നമസ്കാരം. BJP 240 സീറ്റിൽ ഒതുങ്ങിയപ്പോൾ വലിയ ചർച്ചയായിരുന്നു. സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമോ? പ്രതിപക്ഷം സർക്കാർ ഉണ്ടാക്കുമോ? ഇനി മോദി സർക്കാർ ഉണ്ടാക്കിയാൽ തന്നെ നിലനിൽക്കുമോ? നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും അടിമയായി മോദിക്ക് കഴിയേണ്ടി വരില്ലേ? സ്പീക്കർ സ്ഥാനം ചോദിക്കുന്നു, മന്ത്രിസ്ഥാനം ചോദിക്കുന്നു, ഒരുപാട് വാർത്തകൾ. മുൾമുനയിൽ നിർത്തുന്നു മോദിയെ. മോദി ഇനി ഇവരുടെ എല്ലാം പിന്നാലെ നടക്കേണ്ട സാഹചര്യമുണ്ടാവും. 12 സീറ്റുള്ള നിതീഷ് കുമാർ ചോദിച്ചിരിക്കുന്ന 5 ക്യാബിനറ്റ് റാങ്കാണ്. അങ്ങനെ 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 ഒരുപാട് വാർത്തകളും ചർച്ചകളും നടന്നു. എവിടെയാണ്? പ്രധാനമായും കേരളത്തിൽ. മോദി വിരുദ്ധ കേരള മാധ്യമങ്ങൾ ആഘോഷിക്കായിരുന്നു മോദിയുടെ കേവല ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥ. പക്ഷെ മന്ത്രിസഭയുണ്ടാക്കിയപ്പോൾ ഒന്നും സംഭവിച്ചില്ല. എല്ലാ ഘടകകക്ഷികൾക്കും അവർക്ക് ഒരു MP ആണെങ്കിലും 16 MP ഉള്ള TDP ആണെങ്കിലും ഒരു ക്യാബിനറ്റ് റാങ്കേ കൊടുത്തുള്ളൂ. സഹമന്ത്രിസ്ഥാനം കൂടി കൊടുത്തു. ആദ്യത്തെ മന്ത്രിസഭാ രൂപീകരണ ദിനത്തിൽ തന്നെ 71 മന്ത്രിമാർക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ അന്ന് വരെ കേട്ട എല്ലാ വാർത്തകളും വെറും തോന്നലുകളായിരുന്നു എന്ന് വ്യക്തമാക്കി. എന്നിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾ അവസാനിപ്പിക്കുന്നില്ല. അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇത് അവിടെ കുഴപ്പമാണ്, മോദിയുടെ സർക്കാർ ഏറെ വൈകാതെ വീഴും, വിപണിക്കത് പിടികിട്ടുന്നില്ല, വിപണി ഏറ്റവും വലിയ ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, 30 ലക്ഷം കോടിയിലധികമാണ് വിപണി മൂല്യം തെരഞ്ഞെടുപ്പിന് ശേഷം മുമ്പോട്ട് പോയത്. പക്ഷെ നമ്മുടെ നാട്ടിലെ പത്രങ്ങൾ പറയുന്നത് വലിയ കുഴപ്പമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന വാർത്തയിൽ പറയുന്നത് TDP സ്വന്തം സ്ഥാനാർത്ഥിയെ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാൻ പോകുന്നു, പ്രതിപക്ഷം TDPയുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കും. അതോടെ മോദിയുടെ വിരുദ്ധനായ അല്ലെങ്കിൽ TDPയുടെ കയ്യിലുള്ള ഒരു സ്പീക്കർ രംഗത്ത് വരും. സ്പീക്കർ വന്നാൽ കുഴപ്പമാണ്, എല്ലാവർക്കും അറിയാം. കാരണം ഭൂരിപക്ഷമില്ലാത്തൊരു സർക്കാരിലെ ഏറ്റവും നിർണായകമായ പോസ്റ്റ് സ്പീക്കറുടേതാണ്. കാരണം സഭയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുവാരലുണ്ടാവും, ചില പാർട്ടിയെ പിളർത്തേണ്ടി വരും, ചില പാർട്ടിയെ ഒതുക്കേണ്ടി വരും, ചില നാടകീയമായ നീക്കങ്ങൾ നടത്തേണ്ടി വരും. ഇതിനൊക്കെ കൂട്ടുപിടിക്കാൻ, കൂടെ നിൽക്കാൻ സ്പീക്കർ വേണം. അതുകൊണ്ട് BJP ഒരു കാരണവശാലും സ്പീക്കർ പദവി ഒരാൾക്കും വിട്ടുകൊടുക്കില്ല. ക്യാബിനറ്റ് പദവിയേക്കാൾ പ്രധാനപ്പെട്ടതാണ്. ഘടകകക്ഷികൾക്ക് വേണ്ടിയിരുന്നത് ക്യാബിനറ്റ് പദവിയാണ്. പ്രധാനപ്പെട്ട ഒരു വകുപ്പും കൊടുത്തില്ല. അത് പ്രതിരോധമാവട്ടെ, ആഭ്യന്തരമാവട്ടെ, ധനകാര്യമാവട്ടെ, വിദേശകാര്യമാവട്ടെ, റെയിൽവേ ആകട്ടെ, ഇതൊന്നും കൊടുത്തില്ല. റെയിൽവേയോട് പ്രത്യേക താല്പര്യം ഇവർക്കെല്ലാമുണ്ട്. എന്തിനേറെ TDP ചോദിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന IT വകുപ്പ് പോലും കൊടുത്തില്ല ഘടകകക്ഷികൾക്ക്. BJP എല്ലാ പ്രധാനപ്പെട്ട വകുപ്പുകളും ഭരണ തുടർച്ചയായി മുമ്പോട്ട് കൊണ്ടുപോയി. അപ്പോൾ സ്പീക്കർ പദവി വിട്ടുകൊടുക്കോ? കൊടുക്കില്ല. ഈ സ്പീക്കർ പദവി TDP ചോദിച്ചിട്ടുണ്ടെന്നോ സ്പീക്കർ പദവി BJP കൊടുക്കില്ലെന്നോ ഒന്നും ഒരു വാർത്തയും ഒരിടത്തും വന്നിട്ടില്ല. എന്നാൽ BJP കൊടുക്കില്ല, അവർ ചോദിച്ചു വാങ്ങും. ആ തർക്കം മൂക്കുമ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിക്കെതിരെ TDP സ്ഥാനാർത്ഥിയെ നിർത്തും. TDP സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ പിന്തുണയ്ക്കും. അതോടെ TDPയുടെ സ്പീക്കറാവും. അതോടെ സർക്കാർ വീഴും. ഒരു മാസം പോലും തികയാതെ മോദി സർക്കാർ വീഴും എന്നാണ് പ്രചരണം. അവാസ്തവമാണ്.
അങ്ങനെയൊന്നും സംഭവിക്കില്ല. 240 സീറ്റുള്ള BJPക്ക് 5 കൊല്ലവും ഭരിക്കാൻ അറിയാം. അല്ലെങ്കിൽ അവർ മറ്റൊരു തന്ത്രത്തിന്റെ ഭാഗമായി അവർ തന്നെ ഭൂരിപക്ഷമുള്ളപ്പോൾ സർക്കാരിനെ പിരിച്ചുവിടണം. 2026-ലോ 27-ലോ അങ്ങനെ സംഭവിച്ചേക്കും എന്ന റിപ്പോർട്ടുണ്ട്. അതായത് എല്ലാ നിയമസഭകളിലും പാർലമെന്റിലും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ ഈ 2026-ലോ 27-ലോ ഒരു പൊതു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ സർക്കാരുകളെ പിരിച്ചുവിട്ടേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. 2026-ൽ സെൻസസ് നടക്കുമെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർലമെന്റ് മണ്ഡലങ്ങൾ പുനർനിർണയം നടത്തുമെന്നും ആ പുനർനിർണയം BJPക്ക് അനുകൂലമാകുമെന്നും അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നും കേൾക്കുന്നു. അങ്ങനെ പാർലമെന്റ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യം അല്ലാതെ ഇവർ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല. പലരും ആത്മവിശ്വാസത്തോടെ പറയുന്നത് ഈ സർക്കാരിന് അധികം ആയുസ് ഉണ്ടാവില്ല എന്നാണ്. വെറുതെയാണ്. 240 സീറ്റ് അവർക്ക് പിന്തുണയുണ്ട്. ഘടകകക്ഷികളുടെ പിന്തുണയോടെ 294 സീറ്റിന് പിന്തുണയുമുണ്ട്. ഏതെങ്കിലും ഒരു ഘടകകക്ഷി മുന്നണി വിടാൻ തീരുമാനിച്ചാൽ, ശക്തിയുള്ള ഘടകകക്ഷി ഒന്നുമില്ല. 16 സീറ്റ് TDPക്കും 12 സീറ്റ് നിതീഷ് കുമാറിനുമാണുള്ളത്. അത് പോയാലും ഇവരുടെ ഭൂരിപക്ഷത്തിനൊന്നും പറ്റില്ല. ഏതെങ്കിലും ഒരു പാർട്ടി മുന്നണി വിടാൻ തീരുമാനിച്ചാൽ മറ്റൊരു പാർട്ടിയെ മുന്നണിയിൽ കൊണ്ടുവരാനുള്ള ചാണക്യതന്ത്രമൊക്കെ BJPക്ക് അറിയാം. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ കപട ആത്മവിശ്വാസത്തിൽ തുടരുന്നത് എന്ന് എനിക്കിതൊരു പിടികിട്ടിട്ടില്ല. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് മാത്രമുള്ള രീതിയാണ്. അവരിപ്പോൾ വലിയ ആവേശത്തോടെ എഴുതുന്നു, TDP സ്ഥാനാർത്ഥിയെ നിർത്തിയേക്കും, TDPയുടെ സ്ഥാനാർത്ഥി സ്പീക്കറാവും. എന്ത് ഗുണമാണ് അവർക്കുള്ളത്? ഇവർ പറയേണ്ട കാര്യം, ഒരു സ്പീക്കറെ ലോക്സഭയിൽ കിട്ടിയാൽ ഒരു ഘടകകക്ഷിക്ക് എന്ത് ഗുണമാണുള്ളത്? അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുമെന്നാണോ? എന്ത് നിയന്ത്രണം? BJPയും മോദിയും അമിത്ഷായും ഒന്നും മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ ഈ രാജ്യം ഭരിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അവർ പിരിച്ചുവിടും. അതുകൊണ്ട് TDPക്ക് ഒരു ഗുണവുമില്ല എന്ന് മാത്രമല്ല, ചന്ദ്രബാബു നായിഡുവിനെ ആന്ധ്രയുടെ മുഖ്യമന്ത്രിയായി കുറെ പണി ചെയ്തു തീർക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം പ്രതികാരമാണ്. ചന്ദ്രബാബു നായിഡുവിനെ ജയിലിലടച്ച ജഗ്മോഹൻ റെഡ്ഡിക്ക് പണി കൊടുത്തേ മതിയാവും. മാത്രമല്ല, അമരാവതിയെ ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമാക്കി മാറ്റണം. അങ്ങനെ ഒരുപാട് പണികൾ ബാക്കിയുള്ളപ്പോൾ കേന്ദ്രത്തിലുള്ള പിന്തുണ മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ പിന്തുണയാൽ കേന്ദ്രം ഭരിക്കുമ്പോൾ കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടും. ആ ആനുകൂല്യങ്ങൾ വഴി ആന്ധ്രയെ മെച്ചപ്പെടുത്തിയെടുത്ത് അവിടെ ഭരണ തുടർച്ചയാണ് തീർച്ചയായും ചന്ദ്രബാബു നായിഡു ശ്രദ്ധിക്കുന്നത്. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ നീക്കങ്ങൾ നടത്തിയിട്ടും 12 MP മാരെ ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിന് അവിടെ മുഖ്യമന്ത്രിയെ തുടരാനാണ് ആഗ്രഹം. അതുകൊണ്ട് രണ്ടുപേരും അനങ്ങില്ല, രണ്ടുപേരും ഇടപെടില്ല എന്നതാണ് സത്യം. പക്ഷെ നമ്മുടെ പത്രങ്ങൾ ഇങ്ങനെ ഒരു സുഖത്തിന് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കും. വെറുതെയാണ്. മോദി സർക്കാരിന്റെ ആയുസ്സിനൊരു കുഴപ്പവുമില്ല. മോദി കാലാവധി പൂർത്തിയാക്കും, ഒരു അട്ടിമറിയും നടക്കില്ല. അട്ടിമറി എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഇന്ത്യ സഖ്യത്തിലെ ചില മുന്നണികളെ പിടിച്ചുകൊണ്ടുപോകുന്നതായിരിക്കും. അത് സംഭവിക്കാം. പ്രത്യേകിച്ച് ശിവസേന ഇപ്പോൾ കാട്ടുന്ന ആവേശമൊക്കെ ഏതു നിമിഷവും പോകും. ശിവസേന ഒന്നിക്കുകയും BJP മുന്നണിയുടെ ഭാഗമാവുകയും ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല. ബംഗാളിലെ പാഠം BJP പഠിപ്പിച്ചത് വലിയ കാര്യമാണ്.
ഉത്തർപ്രദേശിലെ പാഠം BJPയെ പഠിപ്പിച്ചത് വലിയ കാര്യമാണ്. ഉത്തർപ്രദേശ് മുഴുവൻ BJPയുടെ കൈപ്പടിയിലായിരുന്നു. പക്ഷെ യോഗിയുമായി ചില ഭിന്നതയുണ്ടായപ്പോൾ അത്ഭുതകരമായ രീതിയിൽ ഒലിച്ചുപോയി. ബംഗാളിൽ അതിശക്തമായി കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ടാക്കി ഇടിച്ചു കയറാൻ ശ്രമിച്ചു. പക്ഷേ മമത കോട്ട കെട്ടി പിടിച്ചു നിർത്തി. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ ശിവസേനയോട് കളിക്കാൻ ഇനി BJP ഇറങ്ങില്ല. വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത്? ശിവസേന ശക്തമായ രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും BJP കരുതിപ്പോയി ജനങ്ങളൊക്കെ BJPയിലേക്ക് മാറിയിരിക്കുന്നു, ശിവസേനയ്ക്ക് ഒരു റോളുമില്ലെന്ന്. പക്ഷെ പിന്നീട് BJPക്ക് മനസ്സിലായി ശിവസേനയ്ക്ക് റോളുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് അതിന് ഉദാഹരണമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ശിവസേന അതിശക്തമായ നേട്ടം കൊയ്തു മഹാരാഷ്ട്രയിൽ. അതുകൊണ്ട് അടിത്തറയുള്ള ശിവസേനയോടെ കളിക്കാൻ BJP ഇറങ്ങില്ല. വളരെ കൃത്യമാണ്. ശിവസേന അംഗീകരിച്ചാൽ, ശിവസേനയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്താൽ ശിവസേന BJPക്കൊപ്പം വരും. കാരണം BJPയേക്കാൾ ഹിന്ദുത്വ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നത് ശിവസേനയാണ്. അവർക്ക് കോൺഗ്രസിനൊപ്പം അധികകാലം പോകാൻ കഴിയില്ല. കാരണം ശ്രീരാമക്ഷേത്രം അടക്കമുള്ളവ ശിവസേനയുടെ സ്വപ്നമായിരുന്നു. ശിവസേനയും BJPയുമാണ് ചേരേണ്ടത്. ആ ചേർച്ച സംഭവിച്ചിരിക്കും. ഇത്തരം സാഹചര്യങ്ങൾ മുമ്പിൽ നിൽക്കുമ്പോൾ മോദി കാലാവധി പൂർത്തിയാക്കില്ല എന്ന് പറയുന്നവരോട് സഹതപിക്കുകയല്ലാതെ മറ്റെന്താണ് വഴി?